സ്ത്രീ പുരുഷ ബലാബല ചർച്ചയിലേക്ക് അല്പനേരം കടന്നു ചെല്ലാം. കാണുക Ardhanareeswaram.
എൻ്റെ പുരുഷ സുഹൃത്തുക്കൾ പലരും സ്ത്രീകൾക്കെതിരെ ഉന്നയിക്കുന്ന ശക്തമായൊരു ആരോപണം, പ്രത്യേകിച്ചും വാഹനം ഓടിക്കുന്ന സ്ത്രീകൾക്കെതിരെ, ഇവർ സ്വയം അപകടത്തിൽ ചാടില്ല, പക്ഷേ ഇവർ മറ്റുള്ളവരെ അപകടത്തിൽ ചാടിക്കും എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും സ്ത്രീ അവളുടെ സുരക്ഷിതത്വത്തോടൊപ്പം തന്നെ അവളുടെ സുരക്ഷിതത്വം നോക്കുമ്പോൾ മറ്റൊരാളിനെ അപകടത്തിൽ ചാടിക്കാതിരിക്കാൻ ഉള്ള ശ്രമം കൂടെ നടത്തുന്നുണ്ടെന്നാണ്. വളരെ സൂക്ഷ്മമായി വാഹനം ഓടിക്കുന്നവരാണ് സ്ത്രീകളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ചിലപ്പോൾ ചില ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും. എന്ത് തോന്നുന്നു താങ്കൾക്ക്?
എല്ലാ ജനറൽ റൂൾസിനും എക്സെപ്ഷൻ ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെ നേരെ മറിച്ചാണ്. അപൂർവമായി സ്ത്രീകൾ വളരെ സുരക്ഷയോടുകൂടി വാഹനം ഓടിക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം സ്ത്രീകളും അപകടകരമായ സന്ദർഭങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒന്നാമത് നമ്മുടെ നിരത്തുകൾ അതിൻ്റെ വീതിയും നീളവും ഒക്കെ പരിമിതമാണ്. വാഹനങ്ങളുടെ എണ്ണം പരിമിതമല്ല. ഓരോ 12 മിനിറ്റിലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കേരളത്തിലെന്നതൊരു പഴയ കണക്കാണ്. ഓരോ നിമിഷവും 12 ആക്സിഡൻറ്റ് വീതം ഉണ്ടാകുന്നു എന്നുള്ളതായിരിക്കാം പുതിയ കണക്ക്. എന്തായാലും സ്ത്രീകളെ സംബന്ധിച്ച് അവരിൽ ആരോപിക്കപ്പെടുന്ന, പരമ്പരാഗതമായി ആരോപിക്കപ്പെടുന്ന ഒരു ചാപല്യമുണ്ടല്ലോ, അവരുടെ സ്വഭാവത്തിലോ പിന്നെ അവരുടെ പ്രകൃതത്തിലോ അലിഞ്ഞു ചേർന്നു എന്ന് പറയപ്പെടുന്ന ആ ചാപല്യം ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആകുന്നുണ്ട്. ഒരു ഇൻഡിസിഷൻ അവർക്കൊരു ഡ്രൈവിംഗ് എന്ന് പറയുന്നത് വളരെ വേഗം തീരുമാനമെടുക്കേണ്ട ഒരു ഘട്ടമാണ്. എങ്ങോട്ട് പോകണം, ഒരു പ്രതിസന്ധി, ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ പോലും നല്ല ഒരു ഡ്രൈവർക്ക്, എക്സ്പെർട്ടായ ഒരു ഡ്രൈവർക്ക് സാധിക്കും നല്ലൊരു പരിധിവരെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഡിസിഷൻ എടുക്കേണ്ട സന്ദർഭങ്ങളിൽ പലപ്പോഴും ഇൻഡിസിഷനിൽ നിന്ന് പോകുന്നവരാണ് സ്ത്രീകൾ. വളരെ തമാശയായിട്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, തമാശയല്ലത്, അതിനകത്തൊരു പരിധിവരെ സത്യമുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീകൾ പിറകെ ഇരുന്ന് ഈ എന്താണ് ബാക്ക് സീറ്റ് ഡ്രൈവിങ് അല്ലേ, പിറകെ ഇരുന്ന് പുരുഷന്മാരെ നിയന്ത്രിക്കും, ഇതെവിടെ നിർത്തണം, ഇവിടെ നിർത്തണം. അദ്ദേഹം പെട്ടെന്ന്,
പിന്നെ നിങ്ങളെ പുരുഷന്മാർ ഞങ്ങൾ സ്ത്രീകൾ പറഞ്ഞാൽ ഉടനെ നിർത്തിത്തരാൻ പോവല്ലേ?
അല്ല, അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട്, ഇല്ല എന്ന് പ്രേക്ഷകർ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവിടെ നിർത്തണമെന്ന് പറയുമ്പോൾ ഇദ്ദേഹം അറിയാതെ അവിടെ നിർത്തിപ്പോവുകയും അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ചെയ്ത ഒരുപാട് ഘട്ടമുണ്ട്.
എന്തൊരനുസരണ!
മാത്രമല്ല, അവരൊരു നേരത്തെ മുൻ തീരുമാനമില്ലാതെ ഒരു ജംഗ്ഷനിലെത്തിയിട്ട് അങ്ങോട്ട് പോകണമോ ഇങ്ങോട്ട് പോകണമെന്ന് പെട്ടെന്ന് തീരുമാനിക്കാതെ നിന്ന് പോയി പിറകെ വരുന്നവർ ക്രൈസിലെത്തുന്ന സന്ദർഭങ്ങളുണ്ട്.
അതൊക്കെ പുരുഷനും സംഭവിക്കാവുന്ന മാത്രമാണ്.
അപ്പോൾ പുരുഷനും സംഭവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ജനറൽ റൂളിനും എക്സെപ്ഷൻ ഉണ്ടെങ്കിലും ഈ വിധത്തിൽ സ്ത്രീകളുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ ഈ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ അധ്യാപകൻ പറയുന്നത് എന്താണ്? ഈ സ്റ്റിയറിങ്ങിനെ ഒരു ക്ലോക്കായി സങ്കല്പിക്കുക, ഇത് 10 മണിയാണെന്ന് സങ്കല്പിക്കുക, ഇത് 2 മണിയാണെന്ന് സങ്കല്പിക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ ലിവറേജ് കിട്ടുള്ളൂ എന്നാണ്.
നിങ്ങൾ തർക്കിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്ക സ്ത്രീകളും അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അവസാനം വരെ ഈ 10ലും 2ലും പിടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
അല്ല, പഠിച്ച പുരുഷൻ എപ്പോഴും മോചിതനാണല്ലോ.
പുരുഷന്മാർ അതിൽ നിന്ന് മോചിതരാകുന്നു.
അത് ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും പുരുഷൻ മോചിതനാണ്.
യെസ്, അതാ എന്തുകൊണ്ട് അദ്ദേഹം സമചിത്തതയുടെ ആ വിവേകം അവിടെ ഉപയോഗിക്കുന്നു. പുരുഷൻ്റെ ആ ഈസിനെസ്സാണ് അത് ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ അവരുടെ കോൺഫിഡൻസ് ആണെന്ന് പറയാൻ നമ്മൾ പറയേണ്ടി വരും. ഇപ്പോൾ ഇവിടെ
പക്ഷേ ഇത് പുരുഷൻ്റെ കോൺഫിഡൻസും സ്ത്രീയുടെ ആത്മവിശ്വാസം ഇല്ലായ്മയുമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതുപോലെ തന്നെ വാഹനം, ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വാഹനം ഓടിക്കുന്നവർ പുരുഷന്മാരാണ്. അതുകൊണ്ടാണ് താങ്കൾക്ക് ഇപ്പോൾ 100 പേര് വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ അതിൽ 80 പേരും പുരുഷന്മാരും 20 പേരും മാത്രം സ്ത്രീകളുമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു പക്ഷേ ഇതിൽ 90 പേര് സ്ത്രീകളും 10 പേര് പുരുഷന്മാരുമാകുന്നൊരു കാലമുണ്ടാകുമെങ്കിൽ ഇത് താങ്കൾക്ക് തിരിച്ചു പറയേണ്ടി വരും. കാരണം കാലാകാലങ്ങളായിട്ട് പുരുഷൻ ഡ്രൈവ് ചെയ്യുന്ന, താങ്കൾ പറയുന്ന
അങ്ങനെ അങ്ങനെ ഒരു കാലം ഉണ്ടാകാതിരിക്കട്ടെ.
പോലെ പുരുഷൻ ഡ്രൈവ് ചെയ്യുകയും സ്ത്രീ അതിൻ്റെ പിന്നാലെ, അത് ജീവിതത്തിലായാലും ചിന്തകളിലായാലും വിവേകത്തിലായാലും എന്തിലും അങ്ങനെ പോകുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യെസ്,
എന്ത് കാര്യത്തിലും അവനാണ് ഡ്രൈവർ, അവൻ തീരുമാനിക്കും എന്ത് വേണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്ത്രീ വളരെ അപൂർവമായിട്ട് മാത്രമേ ഡ്രൈവ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സ്ത്രീകളുടെ കണക്കാണ് താങ്കളെപ്പോലുള്ള പുരുഷന്മാർ പറയുന്നത് എന്നുള്ള കാര്യം ഓർത്തോണം. അങ്ങനെ 20% ഒരു 10 പേർ വിവേകമില്ലായ്മ കാണിക്കുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ 80% പുരുഷന്മാരിൽ 60% കൂടുതലും ഈ വിവേകമില്ലായ്മയുണ്ട്. എത്രയോ തവണ എത്രയോ തവണ ഉണ്ടാകുന്ന ആക്സിഡൻറ്റുകൾ നമ്മൾ കണക്കിലെടുത്താൽ സ്ത്രീകൾ ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നത് അത്യപൂർവമാണ്. സ്ത്രീകളുടെ വാഹനം തട്ടി ഒരാൾ മരിക്കുക, എവിടെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ഗാർഡില്ലാത്ത ലെവൽ ക്രോസിലൂടെ ഒരു സ്ത്രീ വണ്ടി ഓടിച്ച് ട്രെയിനിൻ്റെ മുമ്പ് ചാടിച്ചു എന്ന്? നമ്മൾ കാണുന്ന എല്ലാ അപകടങ്ങളും പുരുഷൻ ഓടിക്കുന്ന വാഹനങ്ങളിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്യപൂർവമായി ചില അപകടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വണ്ടി ഞാൻ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു, വേഗതയിൽ വന്നൊരു കാറ്, അവർ പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്തിപ്പോൾ ജീവിക്കുന്നുണ്ട്, വേഗതയിൽ വന്നൊരു കാർ എന്നെ ഇടിച്ച് തെറിപ്പിച്ചാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്ന് പറയുകയാണ്. ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കൾ ഉന്നയിക്കുന്ന ഒരു വാദത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പതുക്കെ പോകാൻ പറ്റൂ ഞങ്ങളുടെ പിന്നാലെ വന്നാൽ. കാരണം ഞങ്ങൾ വളരെ സൂക്ഷിച്ച് ആർക്കും ഒരു അപകടവും ഇല്ലാത്ത വിധത്തിലാണ് വാഹനം ഓടിക്കുന്നത്. അതിനെ ഒരു അപാകതയായിട്ട് താങ്കൾ കാണരുത്.
അങ്ങനെയല്ല. എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ച ഡ്രൈവിംഗ് ഗുരു പറഞ്ഞത് സ്ത്രീകളാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമ്മൾ അവരെ ഓവർടേക്ക് ചെയ്യുക ബൈ എനി മീൻസ്, കാരണം നമ്മൾ അപകടത്തിൽപ്പെടും അല്ലെങ്കിൽ എന്നാണ്. കാരണം ഇപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും
അതൊരു പുരുഷനായിരുന്നു അല്ലേ താങ്കളെ പഠിപ്പിച്ചത്? അതാ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞുവല്ലോ, ഒരു ലെവൽ ക്രോസിലും ഇടിച്ചു കയറിയ വാഹനം സ്ത്രീകൾ ഓടിച്ചതായിരുന്നില്ല എന്നും. അതിൻ്റെ നേരത്തെ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കൂടുതലും ബഹുഭൂരിപക്ഷവും ഡ്രൈവേഴ്സ് പുരുഷന്മാരാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, പൂർണ്ണമായി നിങ്ങളെ ഇകഴ്ത്തി പറയാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്ത്രീകൾ കൂടുതലും പലവിധ കാരണങ്ങൾ കൊണ്ട്, ഗാർഹികമായ അവരുടെ പരാധീനതകൾ കൊണ്ട്, അവരുടെ ബഹുമുഖമായ പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളും ഓഫീസിലെ ജീവിതവും കുടുംബജീവിതവും ഒക്കെ കൊണ്ട് ആബ്സെൻറ്റ് മൈൻഡഡായി പോകാറുണ്ട്.
അത് പുരുഷനും ഇടയ്ക്കിടയ്ക്ക് ആവാറുണ്ട്.
പുരുഷൻ അത്രത്തോളം ആബ്സെൻറ്റ് മൈൻഡല്ല, അയാൾക്ക് അത് കുറച്ചുകൂടെ കണ്ടീഷൻഡാണ്. പുരുഷനെ സംബന്ധിച്ച് അവർ പലവിധമായ പ്രശ്നങ്ങളിൽ ആദ്യം മുതലേ തന്നെ ഇടപെടാൻ ഒരു സോഷ്യൽ ലൈഫ് ഉണ്ടല്ലോ പുരുഷന്.
അപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു വരുന്നത് സ്ത്രീക്ക് സോഷ്യൽ ലൈഫ് ഇല്ലാത്തൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് അവൾ അപകടത്തിൽപ്പെടുന്നു എന്നല്ലേ?
എന്നല്ല എന്നല്ല എന്നല്ല, പുരുഷൻ കൂടുതൽ സമയം, അത് അംഗീകൃതമായ ഒരു കാര്യമാണല്ലോ, കൂടുതൽ സമയം ബഹുമുഖമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടും അത് അയാൾക്ക് ശീലപ്പെട്ടതുകൊണ്ടും വഴങ്ങിക്കിട്ടിയത് കൊണ്ടും അത്രയും ആബ്സെൻറ്റ് മൈൻഡഡ് അല്ല. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കൊരു ഉത്കണ്ഠയുണ്ട്, ഒരു ആങ്സൈറ്റി.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത് ശീലമാണ്, ഇതൊരു ശീലമാണ് താങ്കൾ പറഞ്ഞ പോലെ. ഒരു കുഞ്ഞിനെ രാത്രി മുഴുവൻ തൊട്ടിലാട്ടി ഉറക്കാൻ ഏത് പുരുഷനാണ് പറ്റുന്നത്? വളരെ അപൂർവമായിട്ട് പുരുഷന്മാർക്ക് അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അവനൊരു കരിങ്കല്ലെടുത്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുമായിരിക്കാം. പക്ഷേ അവൻ്റെ കുഞ്ഞിനെ തൊട്ടിലാട്ടി അതിനെ ഈ പറയുന്നത് പോലെ വിവേകപൂർവ്വം ഉറക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഒന്നിനും ഒരു ജനറലൈസേഷനും പൂർണ്ണതയില്ല, എക്സെപ്ഷനുണ്ട്. എങ്കിലും അംഗീകരിക്കുന്നു. തുടർന്ന് പറയും.
തീർച്ചയായിട്ടും സ്ത്രീകൾ ചില അപകടങ്ങൾ, അബദ്ധങ്ങൾ, ഈ പറഞ്ഞതുപോലെ വിവേകമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന ചില അബദ്ധങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ഞാനും അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ്. ഇപ്പോൾ സ്ത്രീ ബഹുഭൂരിപക്ഷം വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ കണക്കുകൂട്ടലുകളുടെ എണ്ണം കുറയും. തീർച്ചയായും നമ്മൾ ആ ഒരു നിലവാരത്തിലേക്ക് എത്തും. രണ്ടുപേരും ഒരുപോലൊക്കെയാണ്. പിന്നെ പുരുഷനെന്ന് പറഞ്ഞാൽ വേഗതയുടെ ഒരാളാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്ത്രീ ഒരു മെല്ലപ്പോക്കിൻ്റെ ആൾ. അപ്പോൾ സ്ത്രീയുടെ മെല്ലപ്പോക്ക് കൊണ്ട് തന്നെ അപകട സാധ്യത കുറവാണ് എന്നാണ്. അപ്പോൾ താങ്കളെ പഠിപ്പിച്ച അധ്യാപകൻ പറഞ്ഞതുപോലെ അവരെ ഓവർടേക്ക് ചെയ്ത് പോകാമെന്ന് പറഞ്ഞ ഒരുപക്ഷെ വേഗത കുറഞ്ഞത് കൊണ്ടായിരിക്കും, അല്ലാതെ അപകടത്തിൽ ചാടിക്കുമെന്നത് കൊണ്ടാണ് എന്നെനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇൻഡിസിഷൻ ഉണ്ട് അവർക്ക്. അവരെപ്പോൾ ബ്രേക്ക് ചെയ്യുമെന്ന് അറിയാനൊക്കില്ല. എന്തെങ്കിലും ഒരു പെട്ടെന്ന് അവരുടെ മനസ്സിലൊരു സാധനം കണ്ടില്ല എന്ന് പറഞ്ഞാൽ ബ്രേക്ക് അറിയാതെ ചവിട്ടിപ്പോകും. അവരുടെ ഒരു ശീലമാണത്.
അങ്ങനൊന്നുമില്ല.
അത്
കാരണം സ്ത്രീക്ക് ജീവനിൽ കൊതിയുണ്ട്, അവൾ അങ്ങനെ ബ്രേക്ക് ഔട്ടൊന്നുമില്ല.
ബോധപൂർവം അല്ലല്ലോ, ബോധപൂർവമല്ല, അബോധപൂർവം അത് അല്ല.
അബോധപൂർവം പോലും ജീവനെടുത്ത് കളിക്കില്ല ഒരു സ്ത്രീയും, അവളുടെ കുഞ്ഞുങ്ങളെയും മറന്നിട്ട്.
ഇത് ജീവനെയൊക്കെ ആ നിമിഷം ഓർക്കുന്നില്ല. അപ്പോൾ അവരെ പുരുഷൻ വേഗതയുടെ ആളാണ് എന്ന് പറയുന്ന ഒരുവിധം ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ സ്ത്രീകൾ ഈ ഒരു യാന്ത്രികമായ, പലപ്പോഴും എനിക്ക് തോന്നുന്നു സ്ത്രീകൾ ഡ്രൈവിംഗ് പഠിക്കുന്നത് വളരെ ലേറ്റായിട്ടാണ്. പുരുഷൻ ഒരു പക്ഷേ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ ആൺകുട്ടികൾ അത് കുഞ്ഞിലെ പഠിച്ച് ശീലിക്കുന്നു.
വെറുതെയുള്ള വണ്ടി പോലെ ഓടിച്ച് ശീലിക്കുന്നു,
അപ്പോൾ ഈ റിസ്ക് എന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള ഭയം കുട്ടിക്കാലത്ത് കുറവായിരിക്കും.
കുറയുന്നു,
അതുകൊണ്ട് തന്നെ യൗവനാരംഭത്തിൽ വണ്ടി പഠിക്കുന്നവർക്കൊക്കെ കുറച്ചുകൂടെ ധീരമായിട്ട് പഠിക്കുക. അവർക്ക് അതിൻ്റെ ആപത്തുകളെക്കുറിച്ചുള്ള, അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ചുള്ള ഭയാശങ്കകളില്ല.
അവനത് വഴങ്ങുന്നു എന്നുള്ളത്.
ശീലമാകും. പക്ഷേ സ്ത്രീകൾ വണ്ടി പഠിക്കുന്നത്, ഡ്രൈവിംഗ് പഠിക്കുന്നത് എപ്പോഴാണ്? അവർക്കതൊരു ആവശ്യകതയായി മാറുന്ന സന്ദർഭത്തിലാണ്. എന്ന് പറഞ്ഞാൽ 25ഓ 30ഓ 35ഓ 40ഓ ഒക്കെ വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അവരെ നയിക്കുന്ന ബോധം, അവരെ നയിക്കുന്ന ഉത്തരവാദിത്വ ബോധം, ഇതെല്ലാം അവരുടെ മനസ്സിൻ്റെ ആ മനസ്സാന്നിധ്യത്തെ നല്ലൊരളവ് വരെ കുറയ്ക്കുകയും അതുകൊണ്ട് തന്നെ പല വിധത്തിൽ ഈ പറഞ്ഞ പോലെ ബോധപൂർവ്വം അല്ലാത്ത ഒരുപാട് അപകടങ്ങളിലും അവർ ചെന്ന് പെടുകയും ചെയ്യും. പലപ്പോഴും പലർക്കും പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ വണ്ടിയുടെ ഓരം, നിരത്തിൻ്റെ ഓരം ചേർത്ത് പാർക്ക് ചെയ്യണമെന്നാണല്ലോ. ഓരം ചേർത്ത് പാർക്ക് ചെയ്യുമ്പോൾ അവർക്കൊരു ആശങ്കയുണ്ട്, അവിടെ തട്ടുമോ, റിവേഴ്സ് എടുക്കുമ്പോൾ ആശങ്കയുണ്ട്.
അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളെപ്പോലുള്ള പുരുഷന്മാരെ ഞങ്ങൾ ഓരം ചേർത്ത് പാർക്ക് ചെയ്താൽ അതിൻ്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് ചേർത്തങ്ങ് നിർത്തും. പിന്നെ ഞങ്ങളാകപ്പാടെ ആദ്യം പറഞ്ഞ പോലെ ഒരു മൊത്തത്തിലൊരു വിറയൽ വരിക, ഒരു അരക്ഷിതത്വം തോന്നുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നടുക്ക് പാർക്ക് ചെയ്യാന്നാണോ പറഞ്ഞു വരുന്നത്?
നിങ്ങളാരും കൊണ്ടുവന്ന് ഞങ്ങളുടെ പുറകിൽ പാർക്ക് ചെയ്യാനുള്ളൊരു അവസരം ഞങ്ങൾ തരാതെ പാർക്ക് ചെയ്യുന്നതാണെന്ന് വിചാരിച്ചാൽ മതി.
പക്ഷേ ഈ പറഞ്ഞത് ശരിയാണ്. പലപ്പോഴും വളരെ അപകടകരമായി പാർക്ക് ചെയ്യുന്നവരുടെ വണ്ടിയിൽ ഒരു പോറൽ പോലും ഏൽക്കാറില്ല. അങ്ങനെയാണ് സ്ത്രീകൾ രക്ഷപ്പെടുന്നത്. കാരണം എല്ലാവരും ശ്രദ്ധിച്ചു പോകുന്നു. കാരണം ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നവർ ശ്രദ്ധിച്ചു പോകുന്നു. അത് ശരിയാണ്. എങ്കിലും അങ്ങനെയല്ലല്ലോ പാർക്ക് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുകൊണ്ട്, താങ്കളൊരു പകുതി ഭാഗം സ്ത്രീകളുടെ ഭാഗത്ത് നിന്നതുകൊണ്ട് ഞാനും സമ്മതിക്കുന്നു.
തീർച്ചയായിട്ടും
കാരണം ഒരുപക്ഷെ ചില വിവേകമില്ലായ്മ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുമായിരിക്കും, പക്ഷേ പുരുഷനുമുണ്ട് അത്തരക്കാർ.
നമ്മുടെ ഈ ചർച്ചയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 80% സ്ത്രീകൾ വണ്ടി ഓടിക്കുന്ന ഒരു കാലം വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ സമയത്ത് നമ്മൾ തിരിച്ചുള്ള ഒരു സംവിധാനത്തിനും തിരിച്ചുള്ള ഒരു ചർച്ചയിലേക്കുമായിരിക്കും പോകുന്നത്.
ഒരു ചർച്ചയിലേക്ക് നമുക്ക് പോകാം.
ആ കാലത്തിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച രമ്യമായി ഇവിടെ ഉപസംഹരിക്കാം.
VEETTAMMA VEETTAMMA മലയാള മഹിമ VEETTAMMA.